എപ്പോഴും നമുക്ക് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ മാനുഷികമായിട്ടുള്ള എല്ലാ ഇമോഷൻസിനെ കൂട്ടി നമ്മൾ കടന്നു പോകും.
ജീവിതം കയറ്റമുണ്ടെങ്കിൽ ഇറക്കമുണ്ടല്ലോ, കടലുണ്ടെങ്കിൽ തിരമാലയുണ്ട്.
ഉറപ്പായിട്ടും ടൈറ്റ്സ് പോലെ തന്നെ, സീസൺസ് പോലെയാണ്, അത് ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പം അത് തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ആ, എന്തായാലും ഉള്ളിൽ ഒരു പെയിനുണ്ട്. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവും ഒരു പെയിൻ വെച്ച് തന്നെയാണ് സംസാരം. പക്ഷേ നമ്മൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴും ഹാപ്പിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പീസ്ഫുള്ളാണ്. ഏത് തിരമാല വന്നാലും ആ തിരമാല പോയി കഴിയുമ്പം ഒരു ഒരു മീഡിയം പോയിന്റിലിരിക്കും.
എന്ത് ദുഃഖം ഉണ്ടെങ്കിലും എന്ത് മോളെ കണ്ടു കഴിയുമ്പോൾ ആ ദുഃഖം മറക്കാൻ പറ്റുമോ?
അത് സത്യം കേട്ടോ, അത് ഭയങ്കര ട്രൂ. കാരണം ഞാൻ ഓസ്ട്രേലിയയിലൊക്കെ പോയി ഒരു മാസമൊക്കെ നിന്ന് ഒരു പത്തഞ്ച് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും എനിക്ക് അവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ തുടങ്ങും. കാരണം എന്തെങ്കിലും വിഷമഘട്ടം വരുമ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ഞാൻ വിചാരിക്കും, ഉഫ്, ആ ബെഡിൽ ഞാനും എൻ്റെ മോളും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമ്പോൾ എന്ത് സുഖമാണ്. ഞാൻ ആ ആ ഒരു ഇതിലേക്ക് ആലോചിക്കുമ്പം എൻ്റെ മനസ്സ് കുറച്ച് ഒന്ന് കാം ഡൗൺ ആവും. ആ ഓക്കെ, അവളവിടെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഫീലാണ്. അപ്പം അവളായിട്ടൊരു നല്ലൊരു ബോണ്ടിങ് ആക്ച്വലി മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതുകൊണ്ട് പിന്നെ സെന എൻ്റെ നല്ലൊരു ഫ്രണ്ടുമാണ്.
അതെ അതെ അതെ
എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം, എൻ്റെ പ്രണയ കാര്യങ്ങളും അവൾക്കറിയാം.
അതെ
അതുകൊണ്ട് ഞാനതങ്ങനെ മറച്ചു വെക്കാറൊന്നുമില്ല അവളുടെ അടുത്ത്. പക്ഷെ ഇപ്പം തൽക്കാലം പ്രണയമൊന്നുമില്ല, ഇപ്പം നല്ല സ്റ്റഡി ആയിട്ട് പോകുന്നുണ്ട് വണ്ടി.
അങ്ങനെ തന്നെ പോകാനാണ് ആഗ്രഹം.
എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് ആക്ച്വലി നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഈ പറഞ്ഞ മാതിരി നമ്മളൊന്ന് ആലോചിച്ച് ആഗ്രഹിച്ച് നമ്മളങ്ങനെ ഒന്നും ബിൽഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നും.
അതങ്ങനെ ഒരു
അവിടെയാണ് നമുക്ക് കൂടുതൽ പ്രയാസം വരിക. നമ്മൾ ബിൽഡ് ചെയ്ത് വെച്ചിട്ട് കിട്ടാതെ വരുമ്പോൾ പ്രയാസം വരും, പ്രയാസം വരും.
ബിൽഡ് ചെയ്ത് വെച്ചിട്ട് കിട്ടാണ്ട് വരുമ്പം ബുദ്ധിമുട്ടാണ്.
മോള് മോള് ആ, പറയാറുണ്ടോ അമ്മയുടെ അടുത്ത്, അമ്മ ഇങ്ങനെയാണ്, ഈ യാത്ര ഇങ്ങനെയാണ്, ഏ ഈ പ്രണയം ഇങ്ങനെയാണ്, അമ്മയുടെ പ്രണയത്തിൽ ഇങ്ങനെയാണ്, അങ്ങനെ മോള് പറയാറുണ്ടോ?
പിന്നെ അവളാണ് എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക്ക്.
ആ.
അവളെപ്പോഴും പറയാറുണ്ട്, എൻ്റെ അമ്മ അമ്മ ഒന്ന് മതിയാക്കുമോ, ലൈക്ക് അവൾ കണ്ടിട്ടുണ്ട് എൻ്റെ ഭയങ്കര മോശം അവസ്ഥകളിലൊക്കെ ഞാൻ ഗോ ത്രൂ ചെയ്യുന്നതൊക്കെ അവൾ കണ്ടിട്ടുണ്ട്. And she seen a lot. അപ്പം ചിലപ്പോൾ ഞാൻ വിചാരിക്കും അവൾ പെട്ടെന്ന് മെച്ചുവേർഡായത് ചിലപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കണ്ടും അനുഭവിച്ചിട്ടും വന്നതുകൊണ്ടായിരിക്കും.
ആ, വളർന്നു.
അപ്പം എൻ്റെ സാഹചര്യമാണ്.
ആ, അതെ, സാഹചര്യമാണല്ലോ
അപ്പം അവളുടെ ഒരു കോപ്പിംഗ് മെക്കാനിസം ആയിരിക്കാം അത്. പക്ഷേ എനിക്കിപ്പോൾ ഏതായാലും നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് അവളുടെ അടുത്ത്.
എല്ലാം, അല്ലേ?
എല്ലാം അവൾ അവളറിയാണ്ട് ഒരു ഒരു ഇല അനങ്ങൂല വീട്ടിൽ.
എല്ലാം തുറന്ന് പറയാനും എല്ലാം തുറന്ന് പറയാനും ഏ
എല്ലാം തുറന്നു പറയാന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക്.
ആ, അതാണ് ഒരു എപ്പോഴും നമ്മൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അമ്മയും മോളും അമ്മയും മോളും തന്നെയാണല്ലോ, അതിന് മാ- മാറ്റമില്ല.
അതെ
പക്ഷെ എങ്കിലും നമുക്ക് പറയാനും നമ്മുടെ ദുഃഖങ്ങൾ നേരി അല്ല, അവിടെ ഏറ്റവും വലിയ വിജയം ഇപ്പൊ പറഞ്ഞത് മോളിൽ നമ്മുടെ എല്ലാ വിജയപരാജയം കണ്ടാണ് മോള് വന്നത്.
അതെ.
നമ്മുടെ ദുഃഖങ്ങൾ കണ്ടു, നമ്മുടെ സന്തോഷം കണ്ടു, അമ്മ കരയുന്നത് കണ്ടു, അമ്മ ചിരിക്കുന്നത് കണ്ടു, അല്ലേ?
അതെ.
അപ്പം മോക്കെല്ലാം അറിയാം.
അറിയാം.
ആ മോളിൽ നിന്ന് നമുക്ക് ഒത്തിരി പാഠമുണ്ട്, നമുക്ക് പഠിക്കാനും കഴിയുന്നുണ്ട്.
അതെ.
അത് തന്നെ ഏറ്റവും വലിയ വിജയം ജീവിതത്തിൽ.
എൻ്റെ അടുത്ത് എൻ്റെ മോള് ചോദിച്ചിട്ടുണ്ട്, ഇപ്പം എന്തിനാ ഇങ്ങനെ കാലെല്ലാം കാണിക്കുന്ന ഡ്രസ്സ് എന്തിനാ ഇട്ടത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ജനമാ ബേസിക്കലി എൻ്റെ ഉള്ളിലൊരു എനിക്ക് ഭയങ്കര ഒരു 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 റേജ് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, the whole of the society, they only accepted people who is like slim ആയിട്ട് വെളുത്തിട്ട്, അങ്ങനത്തെ ഒരൊറ്റൊരു സ്റ്റീരിയോ ടൈപ്പ് മാത്രമേ ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ കാണുന്നുള്ളൂ. കറുത്ത് തടിച്ച എത്രയോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. I want to represent them. Let me be like. ഞാൻ എന്നെ ആൾക്കാരും ഒക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതും നല്ലതാണ്, ഇതും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് ആളുകൾ മനസ്സിലാക്കട്ടെ. അതിൻ്റെ അകത്ത് വേറൊന്നും കലർത്തേണ്ട ആവശ്യമില്ല. ഞാനത് സനമ്മൻ്റെ അടുത്ത് എപ്പോഴും കൃത്യമായിട്ട് പറയും. ഞാൻ അങ്ങനത്തെ ഏതെങ്കിലും കുറച്ച് ഇ- ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു പിക്ചറാണെന്ന് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും. സന, ഓൺ പോസ്റ്റ് ഓക്കെ. അപ്പോൾ ഒരു റിയലി റിയലി വാണ്ട് this. ഞാൻ പറഞ്ഞു, "Yeah, I want this, okay." അപ്പം we take it together. Whatever that is coming, it it is getting shared, so it's fine.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം mass Onam.
മൈജി ഓണം mass. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.